എവിടെ പഠിക്കും സാറേ? കണക്ക് തെറ്റിയോ മന്ത്രി? കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാള ചാനലുകളിൽ കണ്ട വാർത്തകളിലെ രണ്ട് തലക്കെട്ടുകളാണ്. തലക്കെട്ടിനൊപ്പം സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ മുഖവും ചിത്രമായി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും +1 അഡ്മിഷൻ ഇനിയും ലഭിക്കാൻ ബാക്കിയുള്ള കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്കകൾ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അങ്ങനെ തന്നെ വേണം. അങ്ങനെ അല്ലെങ്കിലാണ് പ്രശ്നം. എന്നാൽ ഇക്കാര്യത്തിൽ മനസ്സിലാക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് ഇനിയും പൂർത്തിയായിട്ടില്ല. 2 അലോട്ട്മെൻറ്റ് ഇനിയും ബാക്കിയുണ്ട്. മുഴുവൻ കുട്ടികൾക്കും ഉപരിപഠനത്തിനുള്ള അവസരമുണ്ടാകുമെന്ന് മന്ത്രി കണക്കുകൾ വെച്ച് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതങ്ങനെ തന്നെ നടക്കുമെന്നുറപ്പുണ്ട്. കാരണം മുൻ വർഷങ്ങളിലും അലോട്ട്മെൻറ്റ് സമയത്ത് ഇത്തരം ആശങ്കകൾ ഉണ്ടായിരുന്നു. എന്നാൽ അലോട്ട്മെൻറ്റ് പൂർത്തിയാകുന്നതോടെ അതെല്ലാം അവസാനിക്കുകയും ചെയ്തു. എല്ലാ വർഷവുമുള്ള പതിവാണത്. ഇത്തവണയും അത് നടക്കുന്നു എന്ന് മാത്രം. പക്ഷേ ഇവിടുത്തെ കാര്യം അതൊന്നുമല്ല. ഒന്ന് നോക്കൂ, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ചിത്രമുള്ള പോസ്റ്റർ അടിച്ച് പ്രാസമൊപ്പിച്ച് തലക്കെട്ട് നൽകി കുട്ടികളുടെ ഭാവിയെപ്പറ്റി ആശങ്കപ്പെട്ട എത്ര മാധ്യമങ്ങൾ ധർമ്മേന്ദ്ര പ്രധാൻ എന്ന വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും കാര്യമായി നമ്മളോട് പറഞ്ഞോ? കക്ഷി ആരാണെന്ന് മനസ്സിലായില്ലേ? കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ്. ചിത്രം കാണിക്കുന്നത് പോട്ടെ, ആ പേരെങ്കിലും TV ചാനലിലൂടെ ആരെങ്കിലും കേട്ടോ? NEET, UGC NET, CSIR NET, NEET PG കേന്ദ്ര സർക്കാർ നടത്തുന്ന പരീക്ഷകളുടെ ലിസ്റ്റ്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പരീക്ഷാ പേപ്പർ ചോർന്ന എക്സാമുകളുടെ ലിസ്റ്റ് കൂടിയാണിത്. ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഭാവി അവതാളത്തിലാക്കിയ, രാജ്യം തന്നെ ഞെട്ടിയ പരീക്ഷാ പേപ്പർ ചോർച്ച കുംഭകോണത്തിനെക്കുറിച്ച് കേന്ദ്രമന്ത്രിയുടെയോ പ്രധാനമന്ത്രിയുടെയോ ചിത്രം വച്ച് അന്തിച്ചർച്ചയോ മെഴുകുതിരി ചർച്ചയോ പോട്ടെ, മിനിമം എങ്ങനെ വിശ്വസിച്ച് പഠിക്കും സാറേ എന്നൊരു കാർഡെങ്കിലും ഏതെങ്കിലും ദൃശ്യമാധ്യമത്തിൽ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? രാജ്യത്തിൻ്റെ പ്രതീക്ഷകളെ തന്നെ അവതാളത്തിലാക്കിയ ഈ സംഭവത്തിൽ പ്രധാനമന്ത്രിക്കോ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിക്കോ എതിരായ ചെറു വിമർശനമെങ്കിലും നിങ്ങൾ കണ്ടോ? കണ്ടു കാണില്ല, കാണാൻ വഴിയില്ല. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നിങ്ങളെ കാണിക്കില്ല അത്. എന്തുകൊണ്ടാണ് നീറ്റ് പരീക്ഷ എഴുതിയ കുട്ടികളുടെ ഭാവിയോർത്ത് ഒരാശങ്കയും കേരളത്തിലെ മാധ്യമങ്ങൾക്കില്ലാത്തത് എന്നാലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ ഒരു പഴഞ്ചൊല്ല് പറയും, താടിയുള്ള അപ്പനെയേ പേടിയുള്ളൂ എന്ന്. എന്നാൽ താടിയുള്ള അപ്പനെ പേടിയുള്ളത് കൊണ്ട് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ചില ജോലികൾ ഏറ്റെടുത്തിരിക്കുന്നുവെന്നുള്ള ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ ജോലിയുടെ ഭാഗമായുള്ള ആത്മാർത്ഥത കാണിക്കുന്നത് കൊണ്ടാണ് ഈ മാധ്യമങ്ങൾ ഇക്കാര്യങ്ങളെപ്പറ്റി ഒന്നും മിണ്ടാത്തത് എന്ന് ചിന്തിച്ചാൽ ആർക്കാണതിനെ കുറ്റം പറയാൻ കഴിയുന്നത്? പക്ഷെ കേരളത്തിലെ ഏകജാലക സംവിധാനത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ആശങ്ക പരത്തുന്നത് കുട്ടികളുടെ ഭാവി ഓർത്തല്ല എന്ന് തന്നെ കരുതണം. അപ്പോഴും നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം നീണാൽ വാഴട്ടെ എന്ന മുദ്രാവാക്യം മാത്രമേ ബാക്കിയാകുന്നുള്ളൂ.
ഇതിനിടെ പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പരീക്ഷാ പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടക്കേണ്ടിയിരുന്ന PG neet exam മാറ്റിവച്ചു എന്ന അറിയിപ്പ്, അതും മാധ്യമങ്ങളിലൂടെ മാത്രം പുറത്തു വന്നത് അതിന് തലേ ദിവസം രാത്രിയാണ്. അപേക്ഷ ക്ഷണിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിലെ എക്സാം സെൻറ്ററിലെ സ്ലോട്ടുകൾ തീർന്നിരുന്നു. ബാക്കിയുള്ളവർ കേരളത്തിന് പുറത്തുള്ള സെൻറ്ററുകൾ ഓപ്റ്റ് ചെയ്യാൻ നിർബന്ധിതരായി. ചെന്നൈ, വിശാഖപട്ടണം, പൂനെ എന്നിങ്ങനെ രാജ്യത്തിൻ്റെ പലയിടത്തായി സെൻറ്ററുകൾ കിട്ടിയ കുട്ടികൾ ഇന്നലെ നടക്കേണ്ട എക്സാമിന് 2 ദിവസം മുന്നേ യാത്ര ചെയ്ത് ഒരു ദിവസം മുന്നേ തന്നെ സെൻറ്ററുകളുടെ അടുത്തെത്തി റൂമെടുത്ത് കഴിയുകയായിരുന്നു. ഇന്നലെ നടക്കുമെന്ന് പ്രതീക്ഷിച്ച പരീക്ഷ എഴുതാനായി. എന്നാൽ പരീക്ഷയുടെ തലേ ദിവസം രാത്രി അറിയുന്നു പരീക്ഷ റദ്ദാക്കിയെന്ന്. അതും ചാനലുകളിലൂടെ മാത്രം. ഔദ്യോഗികമായ അറിയിപ്പുമില്ല, SMS-ഓ ഫോൺ കോളോ ഒന്നുമില്ല. കേരളം നടത്തുന്ന ഏതെങ്കിലും എക്സാമിൽ ആയിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നതെങ്കിൽ നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കൂ, എന്തായിരിക്കും സംഭവിക്കുന്നത്? അക്കാര്യമൊന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാകും ഈ മാധ്യമങ്ങൾ കാണിക്കുന്ന അനീതിയും വിധേയത്വവും എത്രത്തോളമാണെന്ന്. കേരളമാണ് ഈ തോന്നിവാസം കാണിച്ചിരുന്നതെങ്കിൽ എന്തൊക്കെ സ്റ്റോറികൾ ഉണ്ടാകുമായിരുന്നു എന്ന് ഒന്ന് ഭാവന ചെയ്തു നോക്കൂ. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കരച്ചിൽ, പിണറായി വിജയനെ തെറി വിളിക്കുന്ന നൂറുകണക്കിന് വീഡിയോകൾ, കമൻറ്റുകൾ, കടം വാങ്ങി പഠിച്ചതിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും കഥന കഥകൾ, KSUവും MSFുമൊക്കെ നടത്തുന്ന മഷിക്കുപ്പി സമര പരമ്പരകൾ, അതിൻ്റെ ബഹുവർണ്ണ ചിത്രങ്ങൾ, പിന്നെ വൈകുന്നേരങ്ങളിൽ നിരീക്ഷകന്മാരുടെ വലിയ നിരയെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അന്ത്യചർച്ചകൾ. എന്നാൽ ഇപ്പോൾ നോക്കൂ, എന്തെങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ഒന്നുമില്ല. അതിന് ഒറ്റ കാരണം മാത്രം, നീറ്റ് പരീക്ഷ നടത്തുന്നത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ പറഞ്ഞു വന്നത്രയേ ഉള്ളൂ. ഇനിയും നമ്മുടെ മാധ്യമങ്ങൾ നിഷ്പക്ഷരാണ് എന്ന് നിങ്ങൾ ഇനിയും കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളോട് മറ്റൊന്നും പറയാനില്ല.